തുടർച്ചയായ അഞ്ചാം വർഷവും നെടുങ്കണ്ടം ആശാഭവനിലെ അന്തേവാസികൾക്ക് ഓണക്കിറ്റുമായി ഹരിതകർമ്മ സേനാംഗമായ വസന്ത എസ് നായർ. നെടുങ്കണ്ടം പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷമായി ഹരിതകർമ്മസേനയിൽ പ്രവർത്തിക്കുന്ന വസന്ത ഇപ്പോൾ 16-ാം വാർഡ് ഹരിതകർമ്മസേനയിലെ അംഗമാണ്. സ്വദേശമായ തൂക്കുപാലത്ത് നിന്നും എത്തിയാണ് ഇവർ നെടുങ്കണ്ടം ടൗൺ ഉൾപ്പെടുന്ന 16-ാം വാർഡിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നത്. വളരെ തുച്ഛമായ തന്റെ ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ചാണ് വസന്ത ആശാഭവനിലെ കുട്ടികൾക്ക് ഓണക്കിറ്റ് കൈമാറിയത്. വസന്തയുടെ തീരുമാനത്തിനു പിന്നിലും ഒരു കഥയുണ്ട്. ശുചീകരണ തൊഴിലാളികളായ തങ്ങളെ പലരും രണ്ടാം തരക്കാരായി പരിഗണിച്ചപ്പോൾ ക്ലീൻ സോൾജിയേഴ്സ് എന്ന പദവി നൽകി ആശാഭവൻ മുൻപ് ആദരിച്ചിരുന്നു. പഞ്ചായത്തിലെ മുഴുവൻ ശുചീകരണ തൊഴിലാളികളെയും ഒരുമിച്ച് ചേർത്ത ഓണാഘോഷവും സദ്യയും സമ്മാനങ്ങളും നൽകിയാണ് അന്ന് പിരിഞ്ഞത്. തങ്ങളെ ചേർത്ത് നിർത്തിയ ആശാഭവന്റെ പ്രവൃത്തി വലിയ അംഗീകാരമായിരുന്നുവെന്ന് വസന്ത പറയുന്നു.
ഒരിക്കലും മറക്കാനാവാത്ത ഒരു ബഹുമതി തിരുഹൃദയ സന്യാസി മഠത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നിട്ടുണ്ട്.
ഗ്രീൻ സോൾജേഴ്സ്.
ഗ്രീൻ സോൾജിയേഴ്സ് എന്നുള്ള പദവി അത് ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അന്നത്തോടു കൂടി എനിക്ക് എൻ്റെ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും എനിക്ക് ഒരു വിഹിതം ഇവിടെ കൊടുക്കണമെന്നുള്ളൊരു ഇതുണ്ടായിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഇത് കൊടുക്കുകയാണ്. ഇത് കൊടുക്കാൻ എനിക്ക് എല്ലാ ആണ്ടിലും എൻ്റെ ഈ കർമ്മം എനിക്ക് ചെയ്യാൻ സാധിക്കണമേ എന്ന് ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ജോജി ഇടപ്പള്ളിക്കുന്നിലിനൊപ്പമെത്തിയാണ് വസന്ത ഓണക്കിറ്റ് കൈമാറിയത്.
പഠനവും മറ്റ് കാര്യങ്ങളും, പഠനത്തോടൊപ്പം മറ്റ് പിന്നെ കായികപരമായ ആരോഗ്യരംഗത്ത് മികവ് പുലർത്തുന്ന എല്ലാ പരിശീലനങ്ങളും ഇവിടെ നൽകപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പോൾ ഈ സ്ഥാപനത്തിൽ ഓണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹരിതകർമ്മസേനയിലെ ടീമംഗമായ ബഹുമാനപ്പെട്ട വസന്ത ചേച്ചിയാണ് എല്ലാ വർഷവും ഇത് ഇവിടെ വരികയും ഈ കുട്ടികളോടൊപ്പം പങ്കെടുക്കുകയും ഇവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട പിന്നെ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ അദ്ദേഹം ചേച്ചിയുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ചേച്ചി ഇവിടെ നൽകുകയും ഒരു വലിയ നന്മ പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ മനുഷ്യർക്കും തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ചേച്ചി വീട് കയറി ഈ പറയുന്ന നമ്മുടെ ഹരിതകർമ്മസേനയുടെ ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് ഓടി വന്ന് ഈ ഒരു കാര്യം ചെയ്യുന്നത്.
സ്വദേശമായ തൂക്കുപാലത്തു നിന്നും എത്തിയാണ് നെടുങ്കണ്ടം ടൗൺ ഉൾപ്പെടുന്ന 16-ാം വാർഡിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ വസന്ത മുഴുകുന്നത്.